അല്ലേ തേനുറ്റുന്നുണ്ടല്ലേ എന്നിട്ട് ഇതൊക്കെ ശരിക്കും തേൻ തന്നെയാണ് അല്ലേ, പക്ക തേനാണ്.
അതുണ്ടല്ലോ.
പിന്നെ ഞാൻ
താഴൊക്കെ പോയില്ലേ?
സത്യത്തിൽ ഇത് Unboxing Mallu Family സ്വാഗതം. ഇത് ഇന്ന് നമ്മളെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തേനീച്ചക്കൂടുണ്ട്. നമ്മൾ നമ്മളെ നമ്മൾ താമസിക്കുന്ന വില്ലയുടെ മുകളിലാണത്. അപ്പോൾ സ്റ്റെയർ കേസിൽ പോകുന്ന വഴിക്കാണ്. അപ്പോൾ അതിലേ പോകുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് തന്നെ കുത്ത് കിട്ടി. പിന്നെ ചില പണിക്കാർക്കും ആ കുത്തിട്ടി. നമ്മൾ സാധാരണ അങ്ങനെ പോകാറില്ല, അത് എപ്പോഴും അടച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് സേഫസ്റ്റ് സ്ഥലം എന്നുള്ള തേനീച്ച കൂട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് തേനീച്ചനെ അത് ഒഴിവാക്കണം, അതാണ് മെയിൻ. അപ്പോൾ അതിൻ്റെ ഒപ്പം തേൻ കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഓൾറെഡി തേനീച്ച കൂടുക്കാൻ കുത്ത് ഏൽക്കാക്കാൻ വേണ്ടിയിട്ട് ഹണി ബീൻ്റെ സ്യൂട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഞാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഈ സാധനം എങ്ങനെ എടുത്തതെന്നുള്ളതൊന്നും കാണിച്ചു തരും. ഞാൻ ഞാനൊരു തേനീച്ച എന്തായാലും കുത്ത് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേനീച്ച എൻ്റെ കുത്ത് കേൾക്കാനുള്ള സ്യൂട്ട് അതാ ഡ്രസ്സ് സംഘടിപ്പിച്ചു. എൻ്റെ ക്യാമറമാനും സെയിം ഡ്രസ്സുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടി അത് എടുത്ത് കളയാൻ ശ്രമിക്കുകയാണ്. അതിൽ തേനുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാണ്. ആ ഇതിൻ്റെ മകനാണ്. അപ്പോൾ മകനും പാടി ഞാൻ തേനീച്ച കൂടിൻ്റെത് മറ്റേ ഒരു സ്യൂട്ട് ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ക്യാമറമാനെ ക്യാമറമാനെ നമ്മൾ സംരക്ഷിക്കണമല്ലോ. കണ്ടില്ലേ തേനീച്ചക്കൂട് എൻ്റെ ഇത് എൻ്റെ എന്ത് മകൻ്റെ നമ്മളെ ക്യാമറമാൻ റെഡിയായി. ഇപ്പം ഞാനും പാടി റെഡിയായിട്ട് ഞങ്ങൾ മറ്റേ തേനീച്ച ഇതാക്കാൻ പോകും. അതിൻ്റെ ഇത് പറ തേനീച്ചക്കൂട് നശിപ്പിക്കാൻ പോകും. അത് അങ്ങനെ അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്, ഓക്കെയാണ്. അതുണ്ടല്ലേ ഒരു ഗ്ലൗസ്, എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട്. ഇതുണ്ടല്ലേ തേനീച്ച കുത്താക്കാനുള്ള ഈ സംഭവം സെറ്റപ്പ് എല്ലാം അടിപൊളിയായിട്ട്. ഒന്ന് നോക്കാൻ
അവിടെ തുടങ്ങാം.
എന്നെ കാണുന്നില്ലേ? ഇതാ നമ്മളിതാ മുകോട്ട് പോകാൻ പോണേ. ഏ അതിനെ സ്റ്റുഡിയോയിലാണ് കൂട്ടുക കേട്ടോ. ആ ഇതാണ് സാധനം. കണ്ടില്ലേ, ഇത് എത്ര അപകടകാരിയാന്ന് പറഞ്ഞാൽ എനിക്ക് കുത്തിട്ടി എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അതറിയാതെ എന്നൊന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ്. നോക്കാം എന്തായാലും. ഞാൻ ഞാൻ സാ കുറേ സാധനങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഞാനൊന്ന് കാണിച്ചു, അടുപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് മാറി നിന്നാൽ പറ്റും കേട്ടോ. ആ കണ്ടില്ല, ഇതാണ് സാധനം. ചെറിയ സാധനമാണ്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതിനെ തട്ടിയിട്ടുണ്ടെങ്കിൽ സാധാരണ ആക്രമിക്കാറുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. നിന്ന് ഞാൻ വിചാരിക്കുന്നത് ഇതിനകത്ത് ആക്കിയിട്ട് ഇതിൻ്റെ കുറേ എണ്ണം ഇതിലേക്ക് ഈ കടലാസിലേക്ക് തള്ളിയിടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറേ ഈച്ച ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കും തട്ടാതെ ഉള്ളിൽ കയറ്റണത്. നോക്കാം എത്രത്തോളം സംഭവിക്കുമെന്ന്.
കണ്ടില്ലേ, അപ്പോൾ നിന്നെ കുത്തുന്നുണ്ട് വന്നിട്ട്. ഞാൻ ശരിക്കും ഇതിന് തീയിട്ട് പോക്കണം എന്നാണ് അല്ലേ. ശരിക്കും എൻ്റെ മേത്തൊക്കെ ഇങ്ങനെ വന്ന് കുത്തുന്നു. തേനുണ്ട് നല്ല എനിക്ക് മനസ്സിലായി. കാരണം ഇതിൽ ഞാനൊരു എക്സ്പേർട്ട് ഒന്നല്ല. അല്ലേ, തൊട്ടപ്പോൾ തന്നെ തേനുകൊണ്ടൊരു കളിയാണത്. കുറേ എണ്ണൊക്കെ ചത്തു വയ്ക്കുന്നുണ്ട് ആ തട്ടൽ കാരണം. കുറേ തേനിൻ്റെ മുകളിൽ തേനുള്ള കാരണം സാധനങ്ങളൊക്കെ എൻ്റെ നിറഞ്ഞു വീണിട്ടുണ്ട്. അജറ അവിടെ നിന്നോട്ടെ, ഒന്നുമില്ല ഒന്നുമില്ല. പേടിയുണ്ട് എനിക്ക്. ഫുള്ള് തേനീച്ചകളാണ്. കണ്ടില്ലേ, ഇത് ഞാൻ അതെ ഇതിൻ്റെയൊക്കെ ഒന്ന് കുത്താണ് വന്നിട്ട് കിടന്നിട്ട്. എന്തായാലും ഞാൻ എൻ്റെ പണി തുടങ്ങാൻ പോവാണ്. കണ്ടില്ലേ, തേൻ നിറഞ്ഞെടുക്കണത്. കുറച്ചൊരു പേടിയുണ്ട്, കാരണം ഞാൻ നമ്മളിതിനായിട്ട് ബന്ധമില്ലാത്ത ആളല്ലോ. തേനെടുത്തിട്ടൊന്നും പരിചയമില്ലാത്തതിനെ കൊണ്ട് കുറച്ചൊരു പേടിയുണ്ട്. ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റ് മറ്റേ മറ്റേ ഇതും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എന്തുണ്ട് ഒരു കഷ്ണം ഇത് വീണിട്ടുണ്ട്. ഇതിൽ തേനുണ്ടോന്നറിയില്ല, ഞാൻ നോക്കട്ടെ ജസ്റ്റ്. ആ, അതിൽ കുറച്ച് ഭാഗത്ത് തേനുണ്ട് അല്ലേ, തേനുണ്ട്, ഇതൊക്കെ തേനാണ്. ഞാൻ അതിന് വല്ലതും മുറിച്ചിടാണ്. അത് കുറച്ച് തേനായിട്ടുള്ളൂ. പക്ഷെ തേനെടുക്കാന്നുള്ളതല്ല മെയിൻ, ഇതിനെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാന്നുള്ളതാണ്. ഇതിലൊന്നും തേനില്ല, തേനായി വരുന്നുള്ളത് ശരിക്കും. എന്നിട്ട് ഇതിൻ്റെ ചെറിയ ഭാഗങ്ങളിൽ മാത്രം ഇതിൻ്റെ കണ്ടില്ലേ, ഇതൊക്കെ തേനായി വരുന്നുള്ളൂ ശരിക്ക്, നിറച്ച് വരുന്നുള്ളൂ, കൂട് കൂട്ടിയിട്ടുള്ളവർ. അല്ലേ, ഇതിലൊക്കെ തേനുണ്ട് കണ്ടില്ലേ. ശരിക്കും കുറച്ച് അടുപ്പിക്കാ ചേട്ടാ, ഇങ്ങോട്ട് വാ. അല്ലേ, തേനിട്ടുണ്ടല്ലേ, എന്നിട്ട് ഇതൊക്കെ ശരിക്കും തേൻ തന്നെയാണ് അല്ലേ, പക്ക തേനാണ്. പിന്നെ ഞാൻ സത്യത്തിൽ ഇത് ഇത് കൂടുകൂട്ടിയ ഈ തേൻ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര സമാധാനമൊക്കെ ഉണ്ട് എനിക്ക്. കാരണം അവരെത്രയോ നാളത്തെ അധ്വാനമല്ലത്. പക്ഷെ വേറെ നിവൃത്തിയില്ല. ഈ ഇവർ ആക്രമിക്കുന്ന സ്വഭാവം ഇല്ലെങ്കിൽ വലിയ പ്രശ്നം ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിരുന്നു. പക്ഷേ പ്രകൃതിന് കൊടുത്ത ഈ കഴിവ് എന്ന് പറഞ്ഞാൽ ആക്രമിക്കാൻ കഴിയുന്ന പറഞ്ഞാൽ ഇത് തേന് കക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ എപ്പോഴും വരും. അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന് കിട്ടിയൊരു ഇതാണ്. എൻ്റെ തേൻ ഉറ്റിങ്ങോണ്ട് നിൽക്കുക അതിനുള്ളിൽ.
കാണണ്ട.
എൻ്റെ കുറേ ഇതൊക്കെ ചത്ത് വയ്ക്കുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചത്ത് വയ്ക്കുന്നത്. ഇതാണ് എൻ്റെ പിള്ളേർ. കുറേ തേന് കിട്ടി സത്യത്തിൽ. ആയ് രസമായിട്ട് കേട്ടോ സംഭവം. ഇതാണ് നമ്മളത്തെ വീഡിയോ. ഞാൻ കുറച്ച് ടിപ്സുകൾ പറയാം. ഈ തേനീച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യല് സാധാരണ ഇതിൽ? സാർ നാട്ടിൽ സാധാരണ ഇതിലാണ് ഇപ്പോൾ കേൾക്കുന്നത് ചുണ്ണാമ്പ് അങ്ങനെ എന്തെങ്കിലും സാധനം മേലുറ്റിക്കും. അങ്ങനെ മേലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, അവിടെ വേദന ഇല്ലാണ്ട് കടിച്ചിലുണ്ടാവും ഇല്ലാണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ നാട്ടിൻപുറത്ത് ഞങ്ങൾ ആദ്യം ഈ തോടിൽ കുളങ്ങളിലൊക്കെ മീൻ പിടിക്കാൻ പോകും. ആ മീൻ മീൻ പിടിക്കാൻ പോകുമ്പോൾ മുഷി മുഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കല്ലേ ആഫ്രിക്കൻ മുഷി, അങ്ങനെ പലതരം മുഷി, എന്നുവെച്ചാൽ കൊമ്പുള്ള ക്യാറ്റ് ഫിഷുമായുള്ള ഒരു ഇരുനിറത്തിലുള്ള സാധാരണ ഫിഷ് നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. ആ ഫിഷിൽ ഞങ്ങൾ പറയുന്നത് കടുവ എന്ന് പറഞ്ഞ പ്രത്യേക ഇതിന ഇനം മുഷി മുഷിയുണ്ട്. അത് നമ്മളെ കുത്തിയിട്ടുണ്ടെങ്കിൽ കടിച്ചിൽ മാറില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യാറ്, പറഞ്ഞാൽ വിശ്വസിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അതറിയാം. നമ്മൾ ചെയ്യുന്നതിൽ മൂത്രം ആ കാലിൽ, നമ്മൾ കാലിലോ കയ്യിലോ വെച്ചാൽ കയ്യിലോ മൂത്രം ആക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വേദന പോകും. ഇതൊരു ടിപ്സാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ എനിക്കിപ്പോൾ അങ്ങനെ കടിയേറ്റപ്പോൾ ഞാൻ എന്താ ചെയ്ത് ആ മൂത്രം ആക്കിയത്. സംഭവം ഒരു അഗ്ലിയായിട്ട് തോന്നും, പക്ഷേ അതൊരു നാട്ടു ചികിത്സയാണ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഇതിൽ ഞാൻ ഒരു എന്താ പറയുക, അടുത്തതിലൊരു എന്താ പറയുക, മറ്റേ ഇതിൻ്റെ തേനീച്ച ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലൊക്കേഷനിൽ എത്തിപ്പെടാൻ എനിക്ക് സമയം കിട്ടാത്തതിനെ കൊണ്ടാണ്. എന്തായാലും നമസ്കാരം എല്ലാവർക്കും. അടുത്ത വീഡിയോ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എൻ്റെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, മാത്രമല്ല ആ ബെൽ ബട്ടൺ കൂടി അമർത്തണം. അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ അങ്ങനെ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തിയാൽ എൻ്റെ തുടർച്ചയായുള്ള വീഡിയോ ലഭിക്കുന്നതാണ്. മാത്രമല്ല എൻ്റെ ജോബ് വീഡിയോ കുറച്ച് കാലമായി നിന്നുപോയിട്ട് ഒരു ഈ വീക്ക് ഇടേണ്ട ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞ വീക്ക് ഇടേണ്ട ഇടാൻ കഴിഞ്ഞില്ല. ഏഹ് ഈ ഒഴിവുകളുണ്ട്. ഞാനിവിടെ നിങ്ങൾക്ക് ആ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വരുന്നതാണ്. Thanks, നമസ്കാരം എല്ലാവർക്കും. ഞാനിതിൻ്റെ തേൻ എത്ര ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കൂടാണ് ഇതിൻ്റെയൊക്കെ. എന്താ ഇതിനൊക്കെ ഒരു കട്ടിയുണ്ട്. ഈ ഈ കട്ടിയുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും തേ തേനായിരുന്നു നിറഞ്ഞെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
നമ്മള് ഇതെങ്ങനെ തേലത്ത് കൂടെ എന്താ തേലത്തേക്ക് കേട്ടായ പൂവുണ്ട്.
അതിലൊക്കെ
ആ പൂവുള്ള തേലത്തെ ഉണ്ടോ ദിവസം ഉണ്ടോ അത് കൊത്ത് അടകുണ്ടോ അപ്പൊ.
ഓക്കെ, ചോറ് വെറും വെന്തിട്ട് ചേച്ചി ചോറ് വെറും.
മൊത്തം തേനാണിത്. ഞാൻ ജസ്റ്റ് ഒഴിച്ച് കാണിച്ചു തരാം. എനിക്ക് ഞാൻ വിചാരിച്ചു അത്ര തേനില്ല എന്ന് വിചാരിച്ചിരുന്നത്, പക്ഷെ മൊത്തം തേനാണ് ഇത് കിടക്കുന്നത് ശരിക്ക്.